എടാ എൻ്റെ മൂഡ് മൊത്തം പോയിട്ടുള്ള. ഞാൻ ഇപ്പൊ ഉറങ്ങി എണീച്ച പാട് മേഹറിന്റെ കോള് വന്നു. മേഹറിന്റെ കോള് വെച്ചാൽ മോള് മൊത്തം കരച്ചിലാണ്. ആരോ AI edit എടുത്തിട്ട് ഇട്ടൂലോ എന്തോ വെച്ചന്നിട്ടോ. ഇതാ
'Cause I am the danger. Tudu, tudu, tudu.
ഇതാ ഒരു ഉബ്ബി എന്താ ഉബ്ബ TV എന്ന് പറഞ്ഞിട്ടൊരു തന്തയില്ലാത്തവൻ AI edit, ഞാനും വേറെ മുത്തം വെക്കുന്ന പോലത്തെ ഒരു AI edit എടുത്തിട്ടിട്ടുണ്ട്. ഞാൻ ഫുള്ള് കണ്ടിട്ടില്ല. സംഭവം തമ്മിൽ തന്നെ ഇതാന്നുള്ളത്.
ഇതെന്താ വണ്ടി?
ഇത് വണ്ടിയല്ല മുകളിലൊക്കെ.
ഓ
ആൽബം സോങ്ങിന്റെ
അതാണ് പ്രശ്നം. എൻ്റെ മൊത്തം മൂഡ് പോയിട്ടുള്ള. ഞാൻ ഉറങ്ങി എണീച്ച് ഇപ്പം ഒരു 10 മിനിറ്റ് മുമ്പ് മേറെ വിളിച്ച് കരച്ചല്. വീട്ടിലെല്ലാം ഫുള്ള് സീനാന്ന്, ആരോ നമ്മളെ AI സാധനം എടുത്തിട്ടിട്ടാന്ന് പറഞ്ഞിട്ട് ഇത് അയച്ചു തന്നിന്. ഞാൻ വീഡിയോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അതിന്റെ തമ്മിൽ ഏതോ ഒരു AI video ആണ്. പക്ഷെ അതിന്റെ തമ്മിൽ നമ്മൾ രണ്ടാളും ഇങ്ങനെ മുഖം മുഖം ഇങ്ങനെ മുട്ടിച്ചിട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ ആണെന്നുള്ളത്. വെച്ചാൽ ഉറങ്ങി എണീച്ചപാട് ഞാൻ കേൾക്കുന്ന ഈ മെഹറിന്റെ കരച്ചിലാണ്. അതിന്റെ ഇന്നത്തെ മൊത്തം മൂഡ് പോയിട്ടുള്ളത് മനസ്സിലാവും. പാവം ആരെല്ലോ AI വെച്ചിട്ട് ഞാനും വേറെ നിൽക്കുന്ന എന്തെല്ലോ സാധനം ഉണ്ടാക്കി വിട്ടിട്ടുണ്ട്. വെറുതെ നാണം കെട്ട പരിപാടി കാണിക്കല്ല, കാര്യം പറയാം. ഇതിൽ കാണിക്കാൻ ഞാൻ ഇപ്പൊ ഇതിൽ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെയും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തുക. അതുകൊണ്ട് നിങ്ങൾക്ക് കാണിക്കാൻ കഴിയില്ല. അത് ആരാ ഇറക്കിയത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ആ അത് ഇറക്കിയത് ആരായാലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഡിലീറ്റ് ചെയ്യും. ദയവ് ചെയ്ത് പറ്റുമെങ്കിൽ ഡിലീറ്റ്. അതിന് സ്ട്രൈക്ക് കൊടുക്കാനൊന്നും കഴിയില്ല.
ഉം.
നമ്മളെന്തെങ്കിലും ഇതുണ്ടെങ്കിൽ സ്ട്രൈക്ക് കൊടുക്കരുത്. ഇതിപ്പോ എടുത്തിടുകയും ചെയ്തു.
അത് വേറെ ആൾ കുറെ ആൾ എടുത്ത് ഇടുകയും ചെയ്തല്ലേ ഇത് ഇട്ടതിന് ശേഷം ഡൗൺലോഡ് ചെയ്തിട്ട്.
എന്തായാലും എടുത്തിട്ടുണ്ട്. എത്ര മണിക്ക് ഇത് ഫസ്റ്റത്തെ ഒറിജിനൽ ക്ലിപ്പ് എപ്പാ അപ്ലോഡ് ആയത്?
അപ്പാ
ഒറിജിനൽ ആരാ ഇട്ടാ?
ഞാനറിയില്ല എന്ത് ഇങ്ങനെ
ഒരു ഉബ്ബ ഉബ്ബേ
എന്തോ ഒരു ആൽബം പോലെ ആക്കി വെച്ചിന്.
ഉബ്ബാ.
ഉബ്ബ ഉബ്ബന്ന് ഇൻസ്പയർ ആയിട്ടാ.
ഉബ്ബ എന്താന്ന്?
ഉബ്ബ സ്നേഹം
എന്തൊരു ഇംഗ്ലീഷിലാ.
ഇതല്ലേ?
മൊഹബത്ത് അതാ
ആ 12 മണിക്കൂർ മുന്നേടാ. അതെന്തായാലും കുറെ ആൾക്കാരുടെ അടുത്ത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടാവും.
നമ്മൾ ഉറങ്ങിയതുകൊണ്ടാ, ഇല്ലേ നേരത്തെ കാണുകയും.
Chemachira Usman Sarfuddin donated 100 രൂപ through Google Pay.
Chimmachara Usman Sharafuddin, thank you 100 rupees super chat. ഇതെന്താ മറ്റേ ഒരു മിനിറ്റ്, എൻ്റെ യൂട്യൂബ് സൂപ്പർ ചാറ്റ് ഓഫായി പോയി തോന്നുന്നു.
Thank you brother.
ഒരു സെക്കൻഡ്
കാലവും
refresh.
Akhil KM donated 40 രൂപ ത്രൂ ഗൂഗിൾ പേ.
യെസ്.
ബ്രോ, വിസാരണയുള്ള പേരിൽ ഞാൻ മസ്റ്റ് അയച്ചു ബ്രോ. ബട്ട് ബ്രോ തിരക്കു കാരണം കണ്ടില്ല.
ബ്രോ വിസാരണേനുള്ള പേരിൽ ഞാൻ മസ്ജി അയച്ചു ബ്രോ, ബട്ട് ബ്രോ തിരക്കുകാരൻ കണ്ടില്ല. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് എന്താന്ന് മനസ്സിലാകുന്നില്ല. നീ പറയുന്നത് മനസ്സിലാ.
മസ്ജിദ് പള്ളിയുമായിട്ട് എന്തോ ബന്ധമുണ്ട്.
അത് വെള്ളിയാഴ്ചയല്ലേ?
കേസ് ഫയൽ ചെയ്യൂ ബ്രോ. അത് വേറെ മിക്കവാറും കേസ് കൊടുക്കും, എനക്കറിയില്ല.
കേസ് കൊടുക്കാനും പറ്റും.
ചോദിച്ചോട്ടെ.
ഇത് ആരാന്നെല്ലാം മനസ്സിലാവോ?
പിന്നല്ലാണ്ട്.
എടാ വീഡിയോ കോൾ ചെയ്യാനൊന്നും കഴിയില്ല, ഓള് മൊത്തം സാഡായിട്ടാ ഉള്ളത്.
അതെ.
നോർമൽ കോൾ ചെയ്യാം. ഹലോ, നീ കേസ് കൊടുക്കുന്നുണ്ടോ?
ആ, ഞാൻ
പേജിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
എന്നിട്ട് എന്താ പറഞ്ഞേ?
ഞാൻ പറഞ്ഞു, ലൈക്ക് ഇപ്പൊ വീഡിയോ എഡിറ്റ്സും കട്ട്സും ഒക്കെ നമ്മൾ കാണാറുള്ളതാ. ഞാൻ അതിനകത്ത് ലൈക്ക് ചെയ്യാറും കമന്റ് ചെയ്യാറൊക്കെ ഉണ്ട്.
ആ.
പക്ഷെ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഇല്ല. ഇപ്പൊ എ ആണെങ്കിൽ പോലും എന്തും എന്തും ചെയ്യാന്നുള്ള ഒരു ഇതില്ലല്ലോ. ഞാൻ എന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഇത് ഭയങ്കര മോശമായി പോയി.
ഉം.
ഇപ്പൊ നമ്മളിപ്പം സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർക്ക് നമുക്ക് ചിലപ്പോ മനസ്സിലായി.
ഞാൻ കണ്ടില്ല, ഞാൻ വീഡിയോ കണ്ടില്ല. ഞാനൊക്കെ തമ്മിൽ കണ്ട്, അതിൽ മൊത്തം ഇങ്ങനെ മുഖം മുഖം മുട്ടിയിട്ട് നിൽക്കുന്ന ഫോട്ടോ കണ്ട്.
ആ, എ ആണെന്ന് കുറച്ച് ആൾക്കാർക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
പക്ഷെ നമ്മളെ ഫാമിലി വീട്ടുകാർക്കൊന്നും ചിലപ്പോ അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ആ, മനസ്സിലായി മനസ്സിലായി.
എന്നെ എന്റെ അനിയൻ വിളിച്ചിട്ട് ഭയങ്കരമായിട്ട് ചൂടായി. ഇപ്പൊ ഞാൻ ഇത് എന്ത് ചെയ്തിട്ടാ ഞാൻ എന്നിട്ട്
അനിയെന്ന് പറയുമ്പോ അന്ന് വന്ന ചെക്കനാ?
ആ ആ ആ അല്ല, ഓൻക്ക് ഓരോരുത്തർ ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോ ഓൻക്കും ഇതാവൂലോ.
ആ. ആ,
അപ്പൊ നമ്മൾ വീട്ടുകാര് ചിലപ്പോ അങ്ങനെ എടുക്കൂല.
മനസ്സിലായി. ഉം ഉം ഉം.
അവരും ഇങ്ങനെ പറയണ. അപ്പൊ ഞാൻ അപ്പൊ തന്നെ പേജിന് മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു അത് ഡിലീറ്റ് ആക്കണം. അപ്പൊ അവരിങ്ങനെ ചെലപ്പോ
അല്ല, ഇതെന്താ പ്രശ്നം വേറെ? ഇത് ഇട്ടിട്ട് ഞാനിപ്പോ നോക്കിയപ്പോ 12 hours ആകുന്ന കണ്ട്, 12 മണിക്കൂറായി ഇത് വന്നിട്ട്.
ആ,
അപ്പം ഇത് എന്താ പറയാ,
എനിക്ക് കൊറേ പേര് അയച്ചു തന്നിട്ടുണ്ട്, കൊറേ ആൾക്കാര്.
ആ ഇത് വേറെ കുറെ പേജിൽ എന്തായാലും കോപ്പി പോയിട്ടുണ്ടാവും, മനസ്സിലായോ? ഇതിപ്പോ ആ പേജുകാർ ഡിലീറ്റ് ആക്കിയിട്ടും കാര്യമില്ല, അതാണ് പ്രശ്നം.
ആ,
അല്ലെ പിന്നെ വേറൊരു വഴി എന്ന് പറഞ്ഞാൽ ആ പേജുകാരെ കൊണ്ട് എന്താ പറയാ, ഇതിന്റെ കോപ്പി എവിടെയെല്ലാം ഉണ്ടോ, സോഷ്യൽ മീഡിയയിൽ എവിടെയെല്ലാം ഉണ്ടോ, അതിനെല്ലാം അതിൻ്റെ എല്ലാം ലിങ്ക് എടുത്തിട്ട് സ്ട്രൈക്ക് കൊടുത്ത് അത് അവർ സ്ട്രൈക്ക് കൊടുത്ത് മായ്പിച്ചിട്ട് അവർ ഡിലീറ്റ് ചെയ്യണം. സ്ഥലം വലിയ പാടാ, ഒന്നും എനിക്കറിയില്ല വർക്കാവുന്ന അവർ ചെയ്യുമോന്ന് അറിയില്ല, നീ ചോദിച്ചു നോക്ക്.
അല്ല, ഞാൻ ആ പേജിനെ മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു നിങ്ങളിത് ഡിലീറ്റ് ആക്കിയില്ലെങ്കിൽ ഞാൻ ലീഗലി മൂവ് ചെയ്യും എന്ന് പറഞ്ഞു.
ഉം. ആ കേസ് കൊടുക്കുമെന്നറോ?
അപ്പൊ തന്നെ അവര് ഇൻസ്റ്റയിലെ വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്.
വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഞാൻ വീഡിയോ കണ്ടിട്ടില്ല, ഞാൻ ഇപ്പൊ ഉറങ്ങി എണീച്ചിട്ടുള്ളൂ.
വീഡിയോയില് ക്ലോസ് ആയിട്ടുള്ള ആ മുഖം, ആ ഒരു ഇത് ബാക്കിയൊക്കെ വലിയ കുഴപ്പമില്ല, സാധാ നടക്കണതും അങ്ങനെ അതൊന്നും പ്രശ്നമില്ല.
ആ.
പക്ഷെ ഇതിപ്പോ എ I, ആ ഫോട്ടോ കണ്ട് അത് എ I ആണെന്ന് തന്നെ ആൾക്കാർ വിശ്വസിക്കൂല. കൊറേ പേര് എനിക്ക് അയച്ചു തന്നിട്ട്, പക്ഷെ ഇത് ശരിക്കും ഉള്ളതാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കൊറേ ആൾക്കാര്.
ഉം ഉം ഉം.
അപ്പൊ അതാണ് പിന്നെ സീനായത്.
ഉം. നീ പറഞ്ഞാ മതി, ഏ അന്ന് ഒരു സ്റ്റോറി ആയിട്ട് ഇട്ടാ പോരെ? അല്ല ഞാൻ ഇടണോ?
ആ ആ, അത് ഒന്ന് ഇടോ, ഒന്ന് ഷെയർ ചെയ്യോ?
ആ, ഞാൻ പറഞ്ഞു, ഞാൻ ഇപ്പൊ ലൈവാ, ഞാൻ ലൈവ് പറഞ്ഞോളാം.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഇത് എന്തായിരുന്നു? ആ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, ഓക്കെ ആയിട്ടിരിക്കും കേട്ടോ.
ഇല്ല, പ്രശ്നമൊന്നുമില്ല.
ഞാൻ കാരണമാണെങ്കിൽ സോറി, ഇത് ഞാൻ അറിയുന്നില്ലല്ലോ.
ഞാൻ ഇല്ലില്ല ഇല്ല, ഞാൻ നിങ്ങളൊന്നും പറഞ്ഞില്ല.
Vinay Lecha give away UDE Wednesday ഉച്ചക്ക് 12 മണി
ആ.
ഞാനിങ്ങനെ ആൾക്കാരത് ഇപ്പം എത്രയോ എഡിറ്റ്സും കട്ട്സും വരുന്നു.
കഴിഞ്ഞ് 30.
നമ്മളതൊക്കെ തമാശക്ക് കോമഡി ആയിട്ട് തന്നെ എടുക്കുള്ളൂ, ഒരു പ്രശ്നമില്ല. എനിക്ക് ഇഷ്ടമാണ്, ഞാൻ കട്ട്സ് ഒക്കെ ഞാൻ സേവ് ആക്കി വെക്കലൊക്കെ ഉണ്ട്.
ഉം.
എനിക്ക് അതൊന്നും പ്രശ്നമില്ല.
ഉം.
പക്ഷെ ഇതാണെങ്കിൽ ഇപ്പം വേറെ ആൾക്കാരൊക്കെ അതൊക്കെ വേറെ രീതിക്കൊക്കെ അല്ലേ എടുക്കുള്ളൂ. പക്ഷെ ഇത് കഴിഞ്ഞ് എനിക്കും ഒരു ലൈഫ് ഉണ്ട്, തൊപ്പിക്കും വേറെ ലൈഫ് ഉണ്ട്.
ഉം.
നമ്മളെ ഫാമിലി ഒരു പ്രശ്നമായി.
അതാ എന്റെ പേടി. എന്നെ ലാസ്റ്റ് ഞാൻ നിന്നെ കെട്ടേണ്ടി വരുമോന്ന് എന്റെ പേടി.
വെറുതെ എന്തിനാ ഓരോന്ന് വെക്കണേന്നൊക്കെ.
ഞാൻ എന്തായാലും ഇവിടെ പറഞ്ഞു, ഞാൻ എല്ലാവരും അറിയിച്ചോളാം അത് AI ആണെന്ന്. അപ്പൊ കുഴപ്പമില്ല. ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്യുന്നില്ല, ഞാൻ ഇതിൽ ലൈവ് കാണിക്കുന്നില്ല. ഞാൻ സംഭവം കണ്ടവർക്ക് മനസ്സിലാവാൻ വേണ്ടി ഞാൻ പറഞ്ഞോളാം ഇപ്പൊ.
ആ ആ ഓക്കെ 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 ശരി, thank you.
ഓക്കെ ഓക്കെ ശരി, ബൈ. Okay guys, ആ വീഡിയോ എനിക്കിവിടെ കാണിക്കാൻ കഴിയില്ല, അത് സീനാണ്. അതിൽ അത്രയും ഇന്റിമേറ്റ് പോലെയാണ് അത്. ഞാൻ വീഡിയോ കണ്ടിട്ടില്ല, ഫോട്ടോയിൽ തന്നെ അത്രയും ഇങ്ങനെ മുഖം മുട്ടിയിട്ടാണ് ഉള്ളത്. കണ്ടവരോട് ഞാൻ പറയാം, ഇതിന്റെ കട്ടിങ് ഇറക്കി നിങ്ങൾ പല കട്ടിങ്ങുകളിലും എടുത്തിട്ട് ഇൻസ്റ്റയിൽ ഇടുന്നുണ്ടല്ലോ, ഇതിന്റെ കട്ടിങ് എടുത്തിട്ട് ഇൻസ്റ്റയിൽ ഇട്ടോ മുത്തേ AI ആണ്. ഇതൊരു പെണ്ണിന്റെ ജീവിതം വെച്ചിട്ടാണ് നിങ്ങൾ കളിക്കുന്നത്, മനസ്സിലാ? പിന്നെ ഒരു പ്രായപൂർത്തിയായ എന്നെ പോലത്തെ ഒരു ചെക്കന്റെയും ജീവിതം വെച്ചിട്ട് നിങ്ങൾ കളിക്കുക.
പ്രായം പൂർത്തിയാ.
അല്ല അല്ല, ഇത് തമാശ അല്ല, ഇത് ഞാൻ ശരിക്കും നോക്കണ്ടേ, ഇത് സീനാണ്, ഇത് സീനാണ്. ഇതെന്ന് വെച്ചാല് ഞമ്മക്ക് പോട്ടെ, എന്റെ കാര്യം പോട്ടെ, ഓക്കെന്ന് പറഞ്ഞാൽ നാളെ മംഗലം കഴിച്ച് പോകണ്ടല്ലേടാ മുത്തേ, എനക്കും നാളെ മംഗലം കഴിച്ച് പോകണ്ടല്ലേ. ഇതിപ്പോ നമ്മൾ രണ്ടാളും മുഖം മുഖം മുട്ടിയിട്ടുള്ള ഫോട്ടോയും വീഡിയോ ഇവിടെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പരന്ന് നടന്ന് എത്ര കാലം കഴിഞ്ഞാലും കാട്ടിട്ടുണ്ടാവും അല്ല. അപ്പൊ രണ്ടാളും ജീവിതം പോകുന്നില്ല, എന്റെ പോട്ടെ, ഓളെ ജീവിതം പോകുന്നല്ലേ അല്ല. ഇനി ഞാൻ നാളെ വേറൊരു പെണ്ണ് മംഗലം കഴിച്ചിട്ട് വന്നാൽ ഓളെന്നോട് ചോദിക്കൂലേ?
ഓളോട് പറയണ ഏ.
ഓക്ക് അതിനുള്ള ബുദ്ധി ഇല്ലെങ്കിലോ, ഓള് നിന്നെ പോലത്തെ ആണെങ്കിലോ?
എങ്കിൽ പ്രശ്നമാണ്.
ആ അതാണ് പ്രശ്നം, മനസ്സിലാ?
ചില ആൾക്കാർക്ക് ഏതാ തോന്നിക്കുന്നു.
ഇനിയിപ്പോ അഥവാ മേയർ ഇനി കെട്ടാൻ പോകുന്ന ഏതെങ്കിലും ഉസ്താദിനാന്ന് വിചാരിക്കാം, ഈ എഐന്റെ ഒന്നും കുറിച്ച് ഒരു ഐഡിയ ഇല്ലാത്ത മറ്റേതാണെന്ന് വിചാരിക്കാം, എന്തായിരിക്കും അവസ്ഥ? ഓക്ക് എത്ര അടിയുള്ളൂ ആലോചിച്ച് നോക്ക്, മനസ്സിലാ?
തീർച്ചയായും.
അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സാധനങ്ങൾ. ഇതെന്താ ഓണാത്ത അഖില?
പടച്ചു വിടുന്ന സമയത്ത് നോക്കുക.
അഖില ഇതെന്താ ഓണാത്ത അഖില? ആവുന്നില്ല, അത് കുത്തിയിട്ടില്ല. ഇല്ല, അത് മങ്കി കയറുമ്പേ ആവശ്യമുള്ളൂ, മങ്കി കയറുമ്പേ ആവശ്യമുള്ളൂ. മങ്കിയിൽ നമ്മളിന്ന് കയറുമോ? ഇല്ല, ഇന്നൊരു ഷോർട്ട് സ്ട്രീം മങ്കി കയറണം, കയറാല.